Praise the Lord. കർത്താവിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ട ശ്രോതാക്കൾക്ക്, ദൈവമക്കൾക്ക് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവും വന്ദനവും അറിയിക്കുന്നു. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. നമ്മൾ വചനം പഠിക്കേണ്ടതിൻ്റെ ആവശ്യകതയുണ്ട്. യേശു കർത്താവ് ശിഷ്യന്മാരോട് വചനം പഠിപ്പിക്കുകയായിരുന്നു. യേശു ക്രിസ്തു പൊതുജനത്തിൻ്റെ നടുവിൽ പ്രസംഗിച്ചു എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോസ്തലന്മാർ പൊതുജനത്തെ അഭിമുഖീകരിക്കുമ്പോൾ അവർ പ്രസംഗിക്കുകയായിരുന്നു. ഒന്ന് തിമൊഥെയോസിൻ്റെ ലേഖനം മൂന്നാം അധ്യായം പതിനാറ് മുതൽ താഴോട്ട് വായിക്കുമ്പോൾ, അവൻ ജഡത്തിൽ വെളിപ്പെട്ടു, ആത്മാവിൽ നീതീകരിക്കപ്പെട്ടു, ദൂതന്മാർക്ക് പ്രത്യക്ഷനായി, ജാതികളുടെ ഇടയിൽ പ്രസംഗിക്കപ്പെട്ടു, ലോകത്തിൽ വിശ്വസിക്കപ്പെട്ടു, തേജസ്സിലെടുക്കപ്പെട്ടു. അപ്പം യേശുക്രിസ്തു ലോകത്തിൽ വിശ്വസിക്കപ്പെടുവാൻ തക്കവണ്ണം ജാതികളുടെ ഇടയിൽ യേശുക്രിസ്തു പ്രസംഗിക്കപ്പെട്ടു. യേശുക്രിസ്തു ജാതികളുടെ ഇടയിൽ പ്രസംഗിക്കപ്പെട്ടതുകൊണ്ട് ലോകത്തിൽ വിശ്വസിക്കപ്പെട്ടു. അങ്ങനെ വിശ്വസിക്കുന്നവരെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ സ്നാനപ്പെടുത്തി അവരെ ദൈവരാജ്യത്തിൻ്റെ ഭാഗമാക്കി മാറ്റുക, സ്നേഹസ്വരൂപനാകുന്ന പുത്രൻ്റെ രാജ്യത്തിലാക്കി വെക്കപ്പെടുകയാണ്. കൊലോസ്യ ലേഖനം ഒന്നിൻ്റെ പതിമൂന്ന് മുതൽ താഴോട്ട് വായിക്കും. അവർ ക്രിസ്തുവിൻ്റെ സഭയുടെ ഭാഗമാണ്. അവർ ക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ അവയവങ്ങളായി ചേർക്കപ്പെടുകയാണ്. ഇങ്ങനെ സഭയോട് ചേർക്കപ്പെട്ടവർ പിന്നെ അവരെ പ്രസംഗിക്കുകയല്ല, അപ്പോസ്തലന്മാർ അവരോട് പ്രസംഗിക്കുകയല്ലായിരുന്നു, അവരെ ദൈവവചനം പഠിപ്പിക്കാൻ. യേശു ശിഷ്യന്മാരെ ചേർത്ത് വചനം പഠിപ്പിച്ചു കൊടുത്തു. അപ്പോസ്തലന്മാർ സഭയിൽ വചനം പഠിപ്പിച്ചു കൊടുത്തു. നിങ്ങളോ ഇന്നവരോട് പഠിച്ചു എന്നോർക്കുക, വചനം പഠിപ്പിക്കുക. അപ്പം വചനം പഠിപ്പിക്കുന്നത് എന്തിനെന്ന് ചോദിച്ചാൽ തിമത്യോസിൻ്റെ ലേഖനത്തിലാണ് അതിന് ഉത്തരം കാണുന്നത്. രണ്ട് തിമത്യോസിൻ്റെ ലേഖനം മൂന്നാം അധ്യായം അതിൻ്റെ പതിനാല് മുതൽ താഴോട്ട് വായിക്കുമ്പോൾ, നീയോ ഇന്നവരോട് പഠിച്ചു എന്നോർക്കുകയും ക്രിസ്തുവേശുവിങ്കലുള്ള വിശ്വാസത്താൽ നിന്നെ രക്ഷയ്ക്ക് ജ്ഞാനിയാക്കുവാൻ മതിയായ തിരുവെഴുത്തുകളെ ബാല്യം മുതൽ നീ അറിയുകയും ചെയ്യുന്നതുകൊണ്ട് നീ പഠിച്ചും നിശ്ചയം പ്രാപിച്ചും ഇരിക്കുന്നതിൽ നിലനിൽക്കുക. അപ്പോൾ ദൈവവചനം പഠിപ്പിക്കുന്നത് എന്തിനാണ്? ദൈവവചനം പഠിക്കുന്നത് എന്തിനാണ്? ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, നമ്മുടെ ദൈവമക്കളെല്ലാം രക്ഷയ്ക്ക് ജ്ഞാനികളാകും. അതാണ് രക്ഷയ്ക്ക് ജ്ഞാനികളാകുവാൻ വേണ്ടി വചനം പഠിക്കണം, പഠിപ്പിക്കണം. അപ്പം രക്ഷ എന്താണ്, രക്ഷയുടെ ഭാഗങ്ങൾ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പം വചനം പഠിച്ച് വലിയൊരു ജ്ഞാനത്തിൻ്റെ ആഴങ്ങളിലേക്ക് വന്നിട്ടൊന്നും ആയിരിക്കില്ല ഒരാൾ മാനസാന്തരപ്പെട്ട് സ്നാനപ്പെടുന്നത്. ഒരാളൊരു പരസ്യവും കേട്ടു, ഒരാളൊരു കൺവെൻഷൻ പ്രസംഗം കേട്ടു, ഒരു ട്രാക്റ്റ് വായിച്ചു, യേശുക്രിസ്തുവിനെ സ്നേഹിച്ചു. ആ സമയത്ത് കർത്താവിൻ്റെ ക്രൂശിനെ ധ്യാനിച്ചു, കർത്താവിനോടുള്ള സ്നേഹം വർദ്ധിച്ചു. എൻ്റെ പാപങ്ങളെ ചുമന്നുകൊണ്ടാണല്ലോ എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി ക്രൂശിൽ മരിച്ചത്. എൻ്റെ അതിക്രമ നിമിത്തം യേശു മരിച്ചു, എൻ്റെ നീതീകരണത്തിന് വേണ്ടി യേശു ഉയർത്തെഴുന്നേറ്റു.
അത് പ്രസംഗത്തിലൂടെ കേട്ട് മനസ്സിലാക്കി കർത്താവിനെ സ്നേഹിക്കാൻ ഒരു ഹൃദയമുണ്ടായി. അങ്ങനെ ഒരാൾ മാനസാന്തരപ്പെട്ടു, കർത്താവിൽ വിശ്വസിച്ചു, സ്നാനപ്പെട്ട് സഭയുടെ ഭാഗമായി. അതാണ് ജ്ഞാനത്തിൻ്റെ ആഴങ്ങളിലോട്ടൊന്നും വന്നിട്ടാകണമെന്നില്ല. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ നമ്മൾ എത്രത്തോളം ജ്ഞാനത്തിൻ്റെ ആഴങ്ങളിൽ വന്നിട്ടാണ് സ്നാനപ്പെട്ടത്, മാനസാന്തരപ്പെട്ടത്. നമ്മുടെ പ്രാരംഭകാല ക്രിസ്തീയ ജീവിതങ്ങളൊക്കെ നോക്കി എത്രത്തോളം നമുക്ക് വചനത്തിൽ ജ്ഞാനമുണ്ടായിരുന്നു, എത്രത്തോളം ആത്മീയ അറിവുകളുണ്ടായിരുന്നു, അതിനുള്ള പ്രാപ്തി ഉണ്ടായിരുന്നു, കഴിഞ്ഞിരുന്നു. എങ്കിലും നമുക്ക് കർത്താവിൽ വിശ്വസിക്കുവാനും കർത്താവിനെ സ്നേഹിക്കുവാനും കഴിഞ്ഞ ഒരു പ്രാരംഭകാലം. അതിൽ നിന്നുകൊണ്ട് മാനസാന്തരപ്പെട്ടു, സ്നാനപ്പെട്ടു, കർത്താവിൻ്റെ സഭയുടെ ഭാഗമായി. പക്ഷേ അവിടെ രക്ഷിക്കപ്പെട്ടവരെ കർത്താവ് ദിനംപ്രതി സഭയോട് ചേർത്തെന്ന്. പിന്നെ ഈ വചനം പഠിച്ച് ജ്ഞാനം പ്രാപിച്ച് പ്രാപിക്കേണ്ട രക്ഷ ഏതാണ് അല്ലേ? അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ രക്ഷയ്ക്കായിട്ടുള്ള നിയമനം മാത്രമേ നമുക്കിപ്പോൾ ആയിട്ടുള്ളൂ. കർത്താവ് നമ്മളെ രക്ഷയ്ക്കായിട്ട്, നമ്മുടെ രക്ഷയ്ക്കായിട്ട് ദൈവവശത്തുനിന്ന് ചെയ്യേണ്ടതെല്ലാം സമ്പൂർണ്ണമായി ചെയ്തു. ഇനിയൊരു യാഗം കഴിക്കേണ്ട ആവശ്യമില്ല, ഇനിയൊരു യാഗം ശേഷിക്കുന്നില്ല. നമ്മുടെ രക്ഷയ്ക്കായിട്ട് ആവശ്യമായതെല്ലാം സകലതും നിവൃത്തിയായി എന്ന ക്രൂശിൽ പുത്രൻ്റെ മൊഴി ദൈവനീതിയെ തൃപ്തിപ്പെടുത്തി. പുത്രൻ ക്രൂശിൽ സകലതും നിവൃത്തിയായി എന്ന് പറയുമ്പോൾ പിതാവിനെ അല്ലെങ്കിൽ പിതാവിൻ്റെ ന്യായപ്രമാണം ചോദിച്ച നീതിയെ, ദൈവനീതിയെ തൃപ്തിപ്പെടുത്തുവാൻ ന്യായപ്രമാണം ചോദിച്ച ആ ദൈവനീതിയെ തൃപ്തിപ്പെടുത്താനായിട്ട് യേശു ക്രിസ്തുവിൻ്റെ ക്രൂശ് മരണത്തിലൂടെ കഴിഞ്ഞു. നമ്മുടെ രക്ഷയ്ക്ക് ആവശ്യമായതെല്ലാം കർത്താവ് ചെയ്തു. അതാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. പക്ഷേ നമ്മൾ ഇപ്പം രക്ഷയ്ക്കായിട്ട് നിയമിച്ചിരിക്കുമെന്നാണ് കാണുന്നത്. നമ്മൾ റോമാലേഖനം എട്ടിൻ്റെ ഇരുപത്തി ഒൻപത് കാണുമ്പോൾ, അവൻ മുന്നറിഞ്ഞവരെ തൻ്റെ പുത്രൻ അനേക സഹോദരന്മാരിൽ ആദ്യജാതനാകേണ്ടതിന് അവൻ്റെ സ്വരൂപത്തോട് അനുരൂപപ്പെടുവാൻ മുൻ നിയമിച്ചിരിക്കുന്നു. നിയമനമാണ് കിട്ടിയിരിക്കുന്നത്. യേശുക്രിസ്തുവിനോട് അനുരൂപപ്പെടുവാനുള്ള നിയമനം നമുക്ക് ലഭിച്ചു. അപ്പോസ്തല പ്രവൃത്തി പതിമൂന്നാം അധ്യായം അതിൻ്റെ നാൽപ്പത്തി എട്ടാം വാക്യത്തിലേക്ക് നമ്മൾ വരുമ്പോൾ അവിടെയും കാണുന്നത്, ജാതികൾ ഇത് കേട്ട് സന്തോഷിച്ചു, ദൈവവചനത്തെ മഹത്വപ്പെടുത്തി, നിത്യജീവനായി നിയമിക്കപ്പെട്ടവരെല്ലാം കർത്താവിൽ വിശ്വസിച്ചു. അപ്പോൾ യേശു ക്രിസ്തുവിനെ വിശ്വസിച്ചുകൊണ്ട് ദൈവവചനം കേട്ട് വിശ്വസിക്കുന്നവർക്ക് നിത്യജീവന് വേണ്ടിയുള്ള നിയമനം മാത്രമേ ആയിട്ടുള്ളൂ, രക്ഷയ്ക്കായിട്ടുള്ള നിയമനം മാത്രമേ ആയിട്ടുള്ളൂ. ഒന്ന് തെസ്സലോനിക്ക ലേഖനം അഞ്ചാം അധ്യായം അതിൻ്റെ ഒൻപത് പത്ത് വാക്യം പഠിക്കുമ്പോൾ നമ്മൾ കാണുന്നു രക്ഷയ്ക്കായി നമ്മളെ നിയമിച്ചിരിക്കുന്നു. സങ്കീർത്തനം അൻപതിൻ്റെ അഞ്ചിൽ കാണുന്നത്, യാഗം കഴിച്ച് എന്നോട് നിയമം ചെയ്തവരായ എൻ്റെ വിശുദ്ധന്മാരെ എൻ്റെ അടുക്കൽ ചേർക്കണം. ഈ നിയമനം കിട്ടിയവരെ ചേർക്കാനാണ് കർത്താവ് വരുന്നത്. രക്ഷയ്ക്കായി, നിത്യജീവനായി, അവൻ്റെ പുത്രൻ്റെ സ്വരൂപത്തോട് അനുരൂപപ്പെടുവാനുള്ള നിയമനം കിട്ടിയവർ.
അപ്പോയിൻമെൻറ്റ് ഓർഡർ. അപ്പോൾ അതേ ആയിട്ടുള്ളൂ നമുക്ക് വിശ്വാസത്താൽ വചനം കേട്ട് വിശ്വസിച്ച് നമ്മൾ കർത്താവിങ്കിലേക്ക് മാനസാന്തരപ്പെട്ട് കർത്താവിനെ സ്വീകരിച്ചതോടുകൂടി നമുക്ക് ലഭിക്കുന്ന ഈ നിയമനമാണ്. ഈ നിയമനം ലഭിച്ചവർ ഒരു ജോയിൻ ഡേറ്റിന് വേണ്ടി അല്ലെങ്കിൽ അപ്പോയിൻമെൻറ്റ് ഓർഡറിനകത്ത് നമുക്ക് ജോയിൻ ചെയ്യാനുള്ളൊരു ഡേറ്റ് ഉണ്ട്. അതിൻ്റെ പൂർത്തീകരണം എന്ന് വേണേൽ പറയാം. രക്ഷാപൂർത്തീകരണം, വാഗ്ദത്ത നിവർത്തീകരണം, പ്രത്യാശയുടെ നിവർത്തീകരണം, പൂർത്തീകരണം. യേശുക്രിസ്തുവാണല്ലോ പൂർത്തി വരുത്തേണ്ടത്. എബ്രായലേഖനം പന്ത്രണ്ടിൽ കാണുന്നു, വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നത്. അപ്പോൾ ഒരു സ്റ്റാർട്ടിംഗ് ഉണ്ട്, അതിനൊരു റണ്ണിങ് പ്ലേസ് ഉണ്ട്, അതിനൊരു പൂർത്തീകരണ പോയിൻ്റ് ഉണ്ട്. രക്ഷയുടെ നിയമനം കിട്ടിയവർ ദിനംതോറും രക്ഷിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. നാം രക്ഷിക്കപ്പെടുന്നതുമായ എന്നൊരു പ്രയോഗം ഒന്ന് കൊരിന്ത്യർ ലേഖനം പതിനഞ്ചിൻ്റെ രണ്ട് മുതൽ ഉള്ള വേദഭാഗത്ത് കാണുന്നു. നാം രക്ഷിക്കപ്പെടുന്നതുമായ. അപ്പോൾ രക്ഷയ്ക്കായിട്ട് നിയമനം കിട്ടി, ദിനംതോറും രക്ഷിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. നമുക്കൊരു രക്ഷയുടെ പൂർത്തീകരണമുണ്ട്. അതിനെ രക്ഷാപൂർത്തി എന്നാണ് കാണുന്നത്. എബ്രായ ലേഖനം പതിനൊന്നിൻ്റെ മുപ്പത്തി ഒൻപതിൽ കാണുന്നു, അവർ നമ്മെ കൂടാതെ രക്ഷാപൂർത്തി പ്രാപിക്കേണ്ടതിന്. ഏറ്റവും നല്ലതൊന്ന് ദൈവം നമുക്ക് വേണ്ടി കരുതി രക്ഷയ്ക്കൊരു പൂർത്തീകരണമുണ്ട്. നമ്മൾ വചനം പഠിച്ച് രക്ഷയ്ക്ക് ജ്ഞാനിയാകുക എന്ന് പറയുന്നത് രക്ഷയ്ക്കായിട്ടുള്ള നിയമനം കിട്ടുന്ന അവസ്ഥയല്ല അവിടെ ഉദ്ദേശിക്കുന്നത്. കാരണം നമ്മൾ തന്നെ ചിന്തിച്ചാൽ മനസ്സിലാകും, ഒരു പരസ്യവും കേട്ട്, ഒരു ട്രാക്റ്റ് വായിച്ച്, അല്ലെങ്കിൽ ഒരു കൺവെൻഷൻ പ്രസംഗം കേട്ട്, അല്ലെങ്കിൽ ഒരു പേഴ്സണൽ ഇവാഞ്ചലിസത്തിലൂടെ നമ്മൾ ഒരാളെ യേശുവിൻ്റെ സ്നേഹത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ അവർ സ്നാനപ്പെടുവാനും കർത്താവിലേക്ക് മനം തിരിഞ്ഞ് കർത്താവിനെ സ്വീകരിക്കുവാനും സ്നാനപ്പെടുവാനും ദൈവസഭയുടെ ഭാഗമാകാനും എടുക്കുന്ന ടൈം നമുക്കറിയാം വളരെ ഷോർട്ട് ടൈമാണ്. ആ സമയത്ത് അവർ വലിയ ജ്ഞാനികളായിട്ടില്ല, അല്ലെങ്കിൽ വളരെ കുറഞ്ഞ സമയം കൊണ്ട് അവർക്ക് ലഭിച്ച ചെറിയ അറിവിൽ അവർ കർത്താവിനെ സ്നേഹിക്കാൻ മനസ്സ് കാണിക്കുകയാണ്. അത് അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ട് ദൈവം. അല്ലാതെ അതുകൊണ്ട് ജ്ഞാനം കൂടുതൽ കിട്ടാത്തതുകൊണ്ട് ഞാൻ നിന്നെ സ്വീകരിക്കില്ല എന്നൊന്നും കർത്താവ് പറയില്ല. അവർക്ക് ലഭിച്ച ഷോർട്ട് ടൈമും കൊണ്ട് അവർക്ക് ലഭിച്ച ചെറിയ അറിവിൽ അവർ കർത്താവിനെ സ്നേഹിക്കാനും കർത്താവിനോട് ചേരുവാനും കർത്താവിനെ സ്വീകരിക്കാനും കാണിക്കുന്ന മനസ്സിനെ, ആ മാനസാന്തരത്തെ സ്വർഗം അംഗീകരിക്കുകയാണ്. ദൂതന്മാർ സന്തോഷിക്കുകയാണ്, അതിൽ സ്വർഗം സന്തോഷിക്കുകയാണ്, ദൈവം സന്തോഷിക്കുകയാണ്. അങ്ങനെ സഭയുടെ ഭാഗമായൊരു വ്യക്തിയെ നമ്മൾ സഭയ്ക്കകത്ത് കൊണ്ടുവന്നിട്ട് വചനം പഠിപ്പിക്കുമ്പോൾ അവർ ജ്ഞാനികളാകുകയാണ്. കൂടുതൽ വചനം പഠിച്ച്, ഏത് ജ്ഞാനത്താൽ? പ്രാകൃത ജ്ഞാനമല്ല, പൈശാചിക ജ്ഞാനമല്ല, ഭൗമിക ജ്ഞാനമല്ല. അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. യാക്കോബിൻ്റെ ലേഖനം മൂന്നാം അധ്യായത്തിൽ കാണുമ്പോൾ അവിടെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്, പ്രാകൃത ജ്ഞാനമുണ്ട്, പൈശാചിക ജ്ഞാനമുണ്ട്, ഭൗമിക ജ്ഞാനമുണ്ട്. ഇത് മൂന്നുമല്ല, ദൈവം നമ്മുടെ രക്ഷയ്ക്കായിട്ട് ഒരുക്കി വെച്ചിരുന്നതും നമ്മുടെ തേജസ്സിനായി മുന്നൊരുക്കിയതും മറഞ്ഞിരുന്നതുമായ ദൈവജ്ഞാനം അത്രേ ഞങ്ങൾ മർമ്മമായി പ്രസ്താവിക്കുന്നത്. ഒന്ന് കൊരിന്ത്യർ ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ ഏഴ് മുതലുള്ള വേദഭാഗം വായിക്കുമ്പോൾ നമ്മൾ കാണും. ആ ജ്ഞാനമെന്ന് പറയുന്നത് യേശുക്രിസ്തുവാണ്. ഒന്ന് കൊരിന്ത്യർ ലേഖനം ഒന്നാം അധ്യായം മുപ്പത് മുപ്പത്തിയൊന്നിൽ നമ്മൾ വായിക്കുന്ന, അവൻ നമുക്ക് ദൈവത്തിങ്കൽ നിന്ന്, യേശുക്രിസ്തു നമുക്ക് ദൈവത്തിങ്കൽ നിന്ന് ജ്ഞാനവും നീതിയും ശുദ്ധീകരണവും വീണ്ടെടുപ്പുമായി തീർന്നു. യേശുക്രിസ്തുവാണ് ദൈവജ്ഞാനത്തിൻ്റെ ആൾരൂപമാണ്. ദൈവത്തിൻ്റെ എല്ലാ അദൃശ്യ ലക്ഷണങ്ങളെയും ദൃശ്യവൽക്കരിക്കുന്ന മീഡിയ ക്രിസ്തുവാണ്.
അവൻ അദൃശ്യനായ ദൈവത്തിൻ്റെ പ്രതിമയാണ്. ദൈവത്തിൻ്റെ നിത്യശക്തിയും ദിവ്യത്വമാർന്ന അദൃശ്യ ലക്ഷണങ്ങളോടുകൂടിയവനാണ് ദൈവം. അവൻ ആത്മാവാണ്. എന്നാൽ ആത്മാവായ ദൈവത്തെ, നിത്യശക്തിയും ദിവ്യത്വമുള്ള അദൃശ്യ ലക്ഷണങ്ങളോടുകൂടിയ ദൈവത്തെ മനുഷ്യൻ്റെ കണ്ണുകൾക്ക് മുമ്പിൽ ദൃശ്യവൽക്കരിക്കാൻ കഴിഞ്ഞ ദൈവപ്രതിമയാണ് ക്രിസ്തു. ദൈവത്തിൻ്റെ സർവ്വസമ്പൂർണ്ണതയും യേശു ക്രിസ്തുവിലാണ് വസിക്കുന്നത്. അപ്പം ജ്ഞാനമെന്ന് പറയുന്ന ഉയരത്തിലെ ജ്ഞാനം, യാക്കോബിൻ്റെ ലേഖനം മൂന്നാം അധ്യായം നമ്മൾ പഠിക്കുമ്പോൾ ഉയരത്തിലെ ജ്ഞാനം, ദൈവം നമ്മുടെ തേജസ്സിനായി മുന്നൊരുക്കിയിരുന്നതും മറഞ്ഞിരുന്നതുമായ ജ്ഞാനം, അത് യേശു ക്രിസ്തുവാണ്. അറിഞ്ഞിരുന്നു എങ്കിൽ അവർ തേജസ്സിൻ്റെ കർത്താവിനെ ക്രൂശിക്കയില്ലായിരുന്നു. അറിഞ്ഞിരുന്നുവെങ്കിൽ. അപ്പം ദൈവം നമുക്ക് ജ്ഞാനം നൽകുമ്പോഴാണ് നമ്മൾ യേശു ക്രിസ്തുവിനെ വീണ്ടും വീണ്ടും ക്രൂശിക്കാതെയും അവന് ലോകാപവാദം വരുത്താതെ ജീവിക്കാൻ കഴിയുന്ന നിലയിൽ ദൈവവചനം നമ്മൾ പഠിച്ച് ജ്ഞാനികളായി മാറണം. യേശു ക്രിസ്തു ആരാണ്? യേശു ക്രിസ്തു എവിടെ നിന്ന് വന്നതാണ്? യേശു ക്രിസ്തു എന്തിനാണ് ലോകത്തിലേക്ക് വന്നത്? യേശു ക്രിസ്തുവിൻ്റെ മരണം എന്തിനു വേണ്ടിയായിരുന്നു? അവിടുത്തെ പുനരുത്ഥാനം എത്ര മഹത്വമുള്ളതാണ്? അതിലൂടെ നമുക്ക് ലഭിക്കുന്ന വിമോചനം എന്താണ്? നമ്മുടെ ഭാവി സുരക്ഷിതമാകുകയാണ് എന്നുള്ള ബോധ്യതകളുടെ ലോകത്തിലേക്ക് നമ്മൾ വരുന്നത് വചനം പഠിച്ചാണ്. അപ്പം വചന പഠനത്തിലൂടെ നമുക്ക് രക്ഷയ്ക്ക് ജ്ഞാനിയാകാൻ കഴിയും. രക്ഷയ്ക്കായിട്ടുള്ള നിയമനത്തിന് നമുക്ക് ജ്ഞാനം കിട്ടുന്നില്ലെന്ന് ഞാൻ പറയുന്നില്ല, എങ്കിലും അത് ചെറിയ ഒരു ടൈമിൽ അല്പജ്ഞാനം, മാനസാന്തരത്തിനും സ്നാനത്തിനും യേശുക്രിസ്തുവിനെ സ്നേഹിച്ച് കൈക്കൊള്ളാൻ വേണ്ടിയുള്ള ജ്ഞാനം. എന്നാൽ സഭയ്ക്കകത്ത് വന്നിട്ട് നമ്മൾ വചനം ആഴമായി പഠിക്കുമ്പോൾ നമ്മൾ രക്ഷയ്ക്കായിട്ട് ജ്ഞാനിയാകുക. യേശുക്രിസ്തുവിങ്കിലുള്ള വിശ്വാസത്താൽ നമ്മളെ രക്ഷയ്ക്കായി ജ്ഞാനിയാക്കിക്കൊണ്ടിരിക്കുകയാണ് വചന പഠനത്തിലൂടെ എന്നാണ് നമ്മൾ തിമത്യൂസിൻ്റെ ലേഖനത്തിൽ നിന്ന് പഠിച്ചത്. നീയോ ഇന്നവരോട് പഠിച്ചു എന്ന് ഓർക്കണം, ക്രിസ്തുയേശുവിലുള്ള വിശ്വാസത്താൽ നിന്നെ രക്ഷയ്ക്ക് ജ്ഞാനിയാക്കാൻ മതിയായ തിരുവെഴുത്ത്. അപ്പം നമ്മൾ വചനം പഠിക്കുമ്പോൾ നമുക്ക് രക്ഷയ്ക്ക് ജ്ഞാനിയാകുക എന്ന് പറയുന്നത് അന്ത്യകാലത്ത് വെളിപ്പെടുവാനിരിക്കുന്ന രക്ഷയ്ക്കാണ്. പത്രോസിൻ്റെ ലേഖനം ഒന്ന് പത്രോസിൻ്റെ ലേഖനം നമ്മൾ ഒന്നാം അധ്യായം നാലാം വാക്യം മുതൽ താഴോട്ട് വായിക്കുമ്പോൾ അന്ത്യകാലത്ത് വെളിപ്പെടുവാനിരിക്കുന്ന രക്ഷയ്ക്കായി ദൈവശക്തിയിൽ കാക്കപ്പെടുന്ന നിങ്ങൾക്ക് വേണ്ടി സ്വർഗത്തിൽ സൂക്ഷിച്ചിരിക്കുന്നത് ക്ഷയം വാട്ടം മാലിന്യമില്ലാത്ത നല്ല അവകാശത്തിനായി നിങ്ങളെ വീണ്ടും ജനിപ്പിച്ചു വിളിക്കുന്നു. അപ്പം ഒന്ന് പത്രോസിൻ്റെ ലേഖനം ഒന്നിരുപത്തി മൂന്നിൽ കാണുന്നു, കെടാത്തതും നിലനിൽക്കുന്നതും ജീവനുള്ളതുമായ ദൈവവചനത്താൽ നമ്മെ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നു. അതിൻ്റെ നാലാം വാക്യത്തിലാണ്, നാല് മുതൽ താഴോട്ട് വായിക്കുമ്പോഴാണ് നമ്മൾ കാണുന്നത്, അവൻ നമ്മളെ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നു. എന്ത് വേണ്ടി? നല്ല അവകാശം പ്രാപിക്കാൻ, ക്ഷയം വാട്ടം മാലിന്യമില്ലാത്ത നല്ല അവകാശം പ്രാപിക്കാൻ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നു. കാരണം എന്താണ്? നമ്മൾ പുത്രത്വം പ്രാപിച്ചാലേ നമുക്ക് അവകാശികളാകാൻ കഴിയൂ, മക്കളെങ്കിലോ അവകാശികൾ. അപ്പം ദൈവം നമ്മളെ വീണ്ടും ജനനത്തിലൂടെ ദൈവമക്കളാക്കി തീർത്തു.
ഇങ്ങനെ വീണ്ടും ജനിച്ച ദൈവമക്കൾ വചന പഠനത്തിലൂടെയാണ് അവർ ശിശുക്കളെന്നുള്ള നിലയിൽ ബാല്യത്തിലേക്ക് വളരുന്നതും ബാല്യത്തിൽ നിന്നുകൊണ്ട് പിതാക്കന്മാരായി മാറുക, അല്ലേ? യോഹന്നാൻ്റെ ലേഖനം, ഒന്ന് യോഹന്നാൻ്റെ ലേഖനം രണ്ടാം അധ്യായം വായിക്കുമ്പോൾ കാണുന്ന ശിശുക്കളെ നിങ്ങൾക്ക് പാപം മോചിച്ചിരിക്കുന്നു, പാപമോചനം കിട്ടിയവരാണ് നിങ്ങൾ. എന്നാൽ ബാല്യക്കാരെ നിങ്ങൾ ശക്തരാകയാലും ദൈവവചനം നിങ്ങളിൽ വസിക്കയാലും നിങ്ങൾ ദുഷ്ടനെ ജയിക്കയാലും ഞാൻ നിങ്ങൾക്ക് എഴുതുന്നു. അപ്പോൾ ശിഷ്യത്വത്തിൽ ആ പൈനിയർ ഭാഗത്ത് ശിഷ്യത്വത്തിൻ്റെ പ്രാരംഭഘട്ടത്തിൽ പാപമോചനം പ്രാപിച്ചു. അതിൻ്റെ സെക്കൻഡ് സ്റ്റേജ് ബാല്യപ്രായത്തിലേക്ക് വളരുമ്പോൾ വചനമെന്ന മായമില്ലാത്ത പാല് കുടിച്ചു. അങ്ങനെ വളരുമ്പോൾ നിങ്ങൾക്ക് ദുഷ്ടനെ ജയിക്കുവാൻ കഴിയും, ഇന്ദ്രിയങ്ങളെ ജയിക്കാൻ കഴിയും, ലോകത്തെ ജയിക്കാൻ കഴിയും, ദുഷ്ടനെ ജയിക്കാൻ കഴിയും, അഥവാ പിശാചിനെ, പാപത്തെ ജയിക്കാൻ കഴിയും, മരണത്തെ ജയിക്കാൻ കഴിയും, കള്ളപ്രവാചകന്മാരെ ജയിക്കാൻ കഴിയും. കള്ളപ്രവാചകന്മാരുമായിട്ട് നമുക്ക് ഫൈറ്റിംഗ് ഉണ്ട് കേട്ടോ. ഒന്ന് യോഹന്നാൻ്റെ ലേഖനം നാലാം അധ്യായത്തിൽ കാണുന്നു, ദൈവത്തിൽ നിന്ന് ജനിച്ചവർ അവരെ ജയിച്ചുമിരിക്കുന്നു. ആരെയാണ് ജയിച്ചിരിക്കുന്നത്? കള്ളപ്രവാചകന്മാർ, കള്ള അപ്പോസ്തലന്മാർ. ഒന്ന് യോഹന്നാൻ്റെ ലേഖനം നാലാം അധ്യായം ഒന്നാം വാക്യവും നാലാം വാക്യവും കൂടി ചേർത്ത് പഠിക്കുമ്പോഴാണ് മനസ്സിലാകുന്നത്, ദൈവത്തിൽ നിന്ന് ജനിച്ചവർ അവരെ ജയിച്ചിരിക്കുന്നു. ആരെ? കള്ളപ്രവാചകന്മാരെ, കള്ള അപ്പോസ്തലന്മാരെ. അപ്പം ഇങ്ങനെയുള്ള പോരാട്ട മേഖലകളിൽ നമുക്ക് പോരാട്ടത്തിൽ ജയമെടുക്കാൻ കഴിയണം. അത് ശിശുക്കൾക്ക് ജയിക്കാൻ കഴിയില്ല. അവർ പലപ്പോഴും ആടി ഉഴലുന്നവരായി മാറും. ശിശുക്കളാണ്, ദൈവം അവരെ വളരെ താങ്ങുകയാണ്. എന്നാൽ ബാല്യപ്രായത്തിലേക്ക് വരുമ്പോൾ വചനം പഠിച്ച് അവരെ രക്ഷയ്ക്ക് ജ്ഞാനികളാകുമ്പോൾ തന്നെ ജയിക്കേണ്ട മണ്ഡലങ്ങളെ ജയിക്കുന്നു. എന്നാൽ ആ വചന പഠനത്തിലൂടെ വീണ്ടും വീണ്ടും വളർന്ന് പിതാക്കന്മാരായി മാറുമ്പോൾ യോഹന്നാൻ പറയാണ്, പിതാക്കന്മാരെ നിങ്ങൾ ആദ്യം മുതലുള്ളവനെ അറിയുന്നു, അത്രത്തോളം നിങ്ങളുടെ അറിവ് വർദ്ധിച്ചു, നിങ്ങൾ ജ്ഞാനികളായി. വചനം പഠിച്ച് നിങ്ങൾ പിതാവിനെ അറിയുകയാണ്, ആദ്യം മുതലുള്ളവനെ അറിയുന്നു. അനാദിയും ശാശ്വതിയുമായ ആ പിതാവിനെ നിങ്ങൾ അറിയുന്നു. തൊണ്ണൂറാം സങ്കീർത്തനത്തിൽ കാണുന്നു അനാദിയും ശാശ്വതിയുമായ ദൈവം. അനാദികാലങ്ങൾക്ക് മുൻപേ നമ്മെ നിർണയിച്ച ആ മഹാദൈവം, ആ ഏകജ്ഞാനിയായ ദൈവത്തെക്കുറിച്ച് നമ്മൾ അറിവുള്ളവരായി മാറും. അപ്പം വചന പഠനത്തിലൂടെ നമ്മൾ അന്ത്യകാലത്ത് വെളിപ്പെടുവാനിരിക്കുന്ന രക്ഷയ്ക്കായി നമ്മൾ ജ്ഞാനികളാകണം. അജ്ഞാനവും ഹൃദയകാഠിന്യവും തകർത്തുകളയും മനുഷ്യനെ. അജ്ഞാനവും ഹൃദയകാഠിന്യങ്ങൾ, അറിവ് പ്രാപിക്കണം. ജ്ഞാനമെന്ന് പറയുമ്പോൾ അറിവാണ്. ദൈവം തരുന്ന അറിവ് നമ്മൾ പ്രാപിക്കണം. ദൈവം തരുന്ന ജ്ഞാനം നമ്മൾ പ്രാപിക്കണം. പരിജ്ഞാനം നമ്മൾക്കുണ്ടാകണം. പരിജ്ഞാനം അല്ലേ? അപ്പം ജ്ഞാനം എന്താണ്? പരിജ്ഞാനം എന്താണ്? ജ്ഞാനം ദൈവം തരുന്ന ദാനമാണ്, ഉയരത്തിലെ ജ്ഞാനം. അത് സദൃശവാക്യം രണ്ടിൻ്റെ ആറാം വാക്യവും പത്താം വാക്യവും കൂടി ചേർത്ത് വായിക്കുമ്പോൾ യഹോവയല്ലോ ജ്ഞാനം നൽകുന്നത്, ആറാം വാക്യം. സദൃശ്യം രണ്ടിൻ്റെ പത്താം വാക്യത്തിൽ കാണുന്നു, ജ്ഞാനം നിന്റെ ഹൃദയത്തിൽ പ്രവേശിക്കും. ദൈവം തരുന്ന ഉയരത്തിലെ ജ്ഞാനം നമ്മുടെ ഹൃദയത്തിലാണ് സൂക്ഷിക്കേണ്ടത്.
ക്രിസ്തു എന്ന ദൈവജ്ഞാനത്തെ നമ്മുടെ ഹൃദയത്തിലാണ് സൂക്ഷിക്കേണ്ടത്. അത് നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്നു. തൊണ്ണൂറാം സങ്കീർത്തനത്തിലൊക്കെ മോശ പാടുന്നൊരു പാട്ടുണ്ട്, ദൈവമേ ഞങ്ങൾ ഞങ്ങളുടെ നാളുകളെ എണ്ണുവാൻ തക്കവണ്ണം ഞങ്ങൾക്ക് ജ്ഞാനമുള്ളൊരു ഹൃദയം തരണമേ. എന്തൊരു ഭാഗ്യാവസ്ഥയത്. സങ്കീർത്തനം മുപ്പത്തി ഒൻപതിൻ്റെ അഞ്ചാം വാക്യം, ഇതാ നീ എൻ്റെ നാളുകളെ നാല് വിരൽ നീളമാക്കിയിരിക്കുന്നു, എൻ്റെ ആയുസ് നിൻ്റെ മുൻപാകെ ഏതുമില്ലാതെ ഇരിക്കുന്നു, ഏത് മനുഷ്യനും ഉറച്ചു നിന്നാലും ഒരു ശ്വാസം. ഭക്തൻ നാളുകളെ എണ്ണിയിട്ട് പറയുകയാണ്, എൻ്റെ നാളുകൾ നാല് വിരൽ നീളമാണ്, എനിക്ക് ജ്ഞാനമുള്ളൊരു ഹൃദയം തരണേ ദൈവമേ. എന്തിനു വേണ്ടിയാ? കുറേ ഭൗതിക നന്മ വെട്ടിപ്പിടിക്കാനോ കുറേ മെറ്റീരിയൽ ബ്ലെസ്സിങ്ങിൻ്റെ ലോകത്തിലേക്ക് പോയി തിന്നു കുടിച്ച് ആനന്ദിച്ച് ഏ ഇവിടെ ജീവിക്കുന്ന കാര്യമല്ല. എൻ്റെ നാളുകളെ എണ്ണുവാൻ എനിക്ക് ജ്ഞാനമുള്ളൊരു ഹൃദയം തരണം. എൻ്റെ പ്രവാസകാലം ഞാൻ കഴിച്ചു കൂട്ടും, അത് ഭയത്തോടെ കഴിക്കണം. എൻ്റെ കാലഗതികൾ അതിനെക്കുറിച്ച് എന്നെ ബോധവാനാക്കണം. എൻ്റെ ക്ഷണികമായ ജീവിതത്തെക്കുറിച്ച് ഞാൻ എത്ര ക്ഷണികനെന്ന് ഞാൻ അറിയട്ടെ. എൻ്റെ നാളുകൾ നാല് വിരൽ നീളമാണ്. എൻ്റെ ആയുഷ്കാലം ഒരു ഓട്ടാളനെ പോലെ വേഗം ഓടിത്തീരുന്നു. ഇതൊക്കെ ദൈവജ്ഞാനം പ്രാപിച്ചൊരു ദൈവത്തിന്റെ ചിന്തകളാണ്. അവൻ്റെ ഹൃദയം അതിനെയൊക്കെയാണ് ധ്യാനിക്കുന്നത്. അല്ലാതെ ഭൗതികതയെ നോക്കിക്കൊണ്ടിരിക്കുകയല്ല, നോട്ടെണ്ണിക്കൊണ്ടിരിക്കുകയല്ല. ഇന്നിൻ്റെ കഷ്ടങ്ങൾ സാരമില്ലെന്ന് എണ്ണുകയാണ്. സാരമില്ലെന്ന് എണ്ണുവാൻ കഴിയണം, കൗണ്ട് ചെയ്യുവാൻ കഴിയണം. നമ്മിൽ വെളിപ്പെടാൻ പോകുന്ന തേജസ് വിചാരിച്ചാൽ, ഈ ഒരു ആയുസ്സിന് ശേഷമുള്ള ജീവിതത്തിൻ്റെ ഭാഗ്യാവസ്ഥ നമ്മൾ ഓർക്കുമ്പോൾ, നമ്മിൽ വെളിപ്പെടാൻ പോകുന്ന തേജസ് നാം ഓർക്കുമ്പോൾ, യേശുക്രിസ്തുവിലൂടെ നമുക്ക് ലഭിച്ചിരിക്കുന്ന ഭാവികാല സുരക്ഷിതത്വം നമ്മൾ ഓർക്കുമ്പോൾ ഇന്നിൻ്റെ കഷ്ടങ്ങൾ സാരമില്ല. പക്ഷെ ഇതൊക്കെ ജ്ഞാനമുള്ളൊരു ഹൃദയം പ്രാപിച്ചൊരു ദൈവത്തിന്റെ ചിന്തകളാണ്. അവരുടെ ധ്യാനമുഖങ്ങളാണത്. അവരുടെ ജീവിതത്തിൻ്റെ എയിം തന്നെ ഏതാണ്, അവരുടെ വിലയിരുത്തലുകൾ അങ്ങനെയാണ്. നമ്മളങ്ങനെ ഉള്ളൊരു ജ്ഞാനത്തിൻ്റെ ഹൃദയം. ദാവീദ് അൻപത്തിയൊന്നാം സങ്കീർത്തനത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്, നിർമ്മലമായൊരു ഹൃദയം എനിക്ക് നൽകണം. നിർമ്മലമായൊരു ഹൃദയമുണ്ടെങ്കിൽ മാത്രമേ അവയവങ്ങളിൽ നിർമ്മലതയുണ്ടാകത്തുള്ളൂ. അല്ലെങ്കിൽ അവയവങ്ങളുടെ നിർമ്മലതയാണ് നമ്മുടെ സമൂഹത്തിൻ്റെ നിർമ്മലത. സമൂഹം നിർമ്മലമായി നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? സമൂഹത്തിൽ നിർമ്മലതയുള്ളൊരു അവയവങ്ങളോടുകൂടിയ മനുഷ്യർ ജീവിക്കുന്ന സമൂഹത്തിലാണ് സമൂഹം നിർമ്മലമാകുന്നത്, വിശുദ്ധമാകുന്നത്. ക്ലൈമില്ലാത്ത, പ്രശ്നങ്ങളില്ലാത്തൊരു സമൂഹം, വിശുദ്ധ സമൂഹം. സഭ വിശുദ്ധ സമൂഹമാണ്. കാരണം അവയവങ്ങൾ നിർമ്മലമാണ്. അവയവങ്ങൾ നിർമ്മലമാകാൻ കാരണം എന്താണ്? ഹൃദയം നിർമ്മലമായി, അല്ലെങ്കിൽ ഹൃദയത്തിലെ പൊല്യൂഷൻ, മലിനതകൾ അവയവങ്ങളിലേക്ക് വരികയും ആ അവയവങ്ങൾ മുഖാന്തരം സമൂഹം മലിനമായിക്കൊണ്ടേയിരിക്കും. എന്തുകൊണ്ടാണ് ഇന്നെ നമ്മുടെ ഈ സമൂഹമൊക്കെ ഇന്ന് വളരെ ദുഷ്കരമാകുന്നത്? ഇതാണ് അതിൻ്റെ കാരണം. ഹൃദയത്തിൽ നിറഞ്ഞു കവിയുന്ന ദുർചിന്ത, പരസംഗം, വ്യഭിചാരം, മോഷണം, കൊലപാതകം, അത്യാഗ്രഹം, ദുർബുദ്ധി, മന്ദത, മടിയ്, അശുദ്ധി. മർക്കോസിൻ്റെ സുവിശേഷം ഏഴിൻ്റെ ഇരുപത്തിയൊന്ന് മുതൽ നമ്മൾ വായിക്കുമ്പോൾ അങ്ങനെയാണ് കാണുന്നത്. ഹൃദയത്തിൽ നിന്ന് തന്നെ പുറപ്പെടുന്ന കാര്യങ്ങൾ. ഇത് പുറപ്പെടുന്ന എവിടെ കൂടെയാണ്? അവയവങ്ങളിലൂടെയാണ് ഇത് പുറപ്പെട്ടു വരുന്നത്.
ഇത് അവയവങ്ങളിലൂടെ, ഹൃദയത്തിൽ നിന്ന് അവയവങ്ങളിലൂടെ പുറപ്പെട്ട് സമൂഹം മലിനമായി മാറുകയാണ്. എന്നാൽ ദൈവസഭ അങ്ങനെയല്ല. ഹൃദയം നിർമ്മലമാകുമ്പോൾ അവയവങ്ങൾ നിർമ്മലമാകും. നമ്മൾ പാർക്കുന്ന സമൂഹം മലിനപ്പെടാതിരിക്കും, ഭവനം മലിനപ്പെടാതിരിക്കും. നമ്മുടെ കിടക്ക നിർമ്മലമായിരിക്കട്ടെ, വിശുദ്ധമായിരിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ വശങ്ങളും നിർമ്മലമായി സൂക്ഷിക്കാൻ ദൈവത്തിൻ്റെ കൃപയാൽ സഹായിക്കപ്പെടും. അതാണ് ദൈവം നമ്മിലൂടെ ചെയ്യുന്നത്, ദൈവത്തിൻ്റെ കൃപയാണ്. അപ്പം നമ്മുടെ ഹൃദയത്തിൽ ജ്ഞാനം വസിക്കണം. സദൃശവാക്യം രണ്ടിൻ്റെ പത്തും ആറും വാക്യവും, ആറാം വാക്യവും പത്താം വാക്യവും കൂടി ചേർത്ത് ചിന്തിക്കണം. ദൈവം തരുന്ന ജ്ഞാനം നമ്മുടെ ഹൃദയത്തിൽ പ്രവേശിക്കണം. ഈ ഹൃദയത്തിൽ പ്രവേശിച്ച ജ്ഞാനം നമ്മുടെ അവയവങ്ങളിലൂടെ സമൂഹത്തിൽ എത്തിക്കുന്നതാണ് പരിജ്ഞാനം എന്ന് പറഞ്ഞാൽ ജ്ഞാനത്തെ പ്രായോഗികമാക്കുമ്പോൾ പിന്നെ അതിനെ ജ്ഞാനമെന്നല്ല വിളിക്കുന്നത്, പരിജ്ഞാനമെന്നാണ് വിളിക്കുന്നത്. രണ്ട് കൊരിന്ത്യലേഖനം രണ്ട് പതിനാലാം വാക്യം, ക്രിസ്തുവിൽ ഞങ്ങളെ എപ്പോഴും ജയോത്സവമായി നടത്തുകയും എല്ലായിടത്തും ഞങ്ങളെക്കൊണ്ട് തൻ്റെ പരിജ്ഞാനത്തിൻ്റെ വാസന വെളിപ്പെടുത്തുകയും ചെയ്യുന്ന ദൈവത്തിന് സ്തോത്രം. അപ്പോൾ സമൂഹത്തിന് നമ്മുടെ പരിജ്ഞാനത്തിൻ്റെ വാസന കിട്ടണം. നമ്മുടെ അകത്ത് വസിക്കുന്ന ക്രിസ്തു, മഹത്വത്തിൻ്റെ പ്രത്യാശയാകുന്ന ക്രിസ്തു നമ്മുടെ ഹൃദയങ്ങളിൽ വസിക്കുന്നു. ആ ഹൃദയത്തിൽ വസിക്കുന്ന ക്രിസ്തുവിനെ നമ്മുടെ സമൂഹത്തിൽ മറ്റുള്ളവർ കാണണം. അതെങ്ങനെ കാണുന്നത്? ഗലാത്യ ലേഖനം ഒന്നിൻ്റെ പതിനാറിൽ വായിക്കുന്നു, തൻ്റെ പുത്രനെക്കുറിച്ചുള്ള സുവിശേഷം ഞാൻ ജാതികളുടെ ഇടയിൽ അറിയിക്കുമ്പോൾ അവനെ എന്നിലൂടെ വെളിപ്പെടുത്തുവാൻ പിതാവിന് പ്രസാദം തോന്നി. അവനെ എന്നിലൂടെ വെളിപ്പെടുത്തുകയാണ്. മറ്റുള്ളവർ നമ്മിലൂടെ ക്രിസ്തുവിനെ കാണണം. എവിടെ വസിക്കുന്ന ക്രിസ്തുവിനെ? നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്ന ക്രിസ്തുവിനെ നമ്മുടെ വാക്കിലൂടെ, നടപ്പിലൂടെ, പ്രവൃത്തിയിലൂടെ സമൂഹത്തിൽ കാണിക്കുകയാണ്. അങ്ങനെ ക്രിസ്തു നമ്മിൽ മറ്റുള്ളവർക്ക് വെളിപ്പെട്ട് നിൽക്കുന്ന അവസ്ഥയാണ് പരിജ്ഞാനം. നമ്മുടെ ഹൃദയത്തിൽ ക്രിസ്തു ജ്ഞാനമാണ് അവൻ വസിക്കുന്നത്, ഉയരത്തിലെ ജ്ഞാനം. അത് സമൂഹത്തിൽ കാണുവാൻ തക്കവണ്ണം, കേൾക്കുവാൻ തക്കവണ്ണം നമ്മുടെ ജീവിതം കൊണ്ട് വരച്ച് കാണിക്കുന്ന അവസ്ഥയാണ് പരിജ്ഞാനം. അപ്പോൾ തന്നെ വിവേകം, സത്യദൈവത്തെ അറിയുവാൻ ദൈവമാണ് നമുക്ക് വിവേകം തന്നിരിക്കുന്നത്. ജ്ഞാനം, പരിജ്ഞാനം, വിവേകം. വിവേകം എന്താണ്? യേശുക്രിസ്തുവിലൂടെ ദൈവത്തെ കാണാൻ കഴിയുന്ന കാഴ്ചയാണ്, അല്ലെങ്കിൽ ആ അവസ്ഥയാണ്, ആ പ്രാപ്തിയാണ്. അതാണ് വിവേകം. നമ്മുടെ കൂടാരക്കയർ അറ്റുപോകുന്നതിന് മുൻപായിട്ട് നമ്മൾ ജ്ഞാനികളാണ്. ഇയ്യോബിൻ്റെ പുസ്തകം നാലാം അധ്യായം അതിൻ്റെ അവസാന വാക്യത്തിൽ അവരുടെ കൂടാരക്കയർ അറ്റുപോയിട്ട് അവർ ജ്ഞാനഹീനരായിട്ട് മരിക്കുന്നു. അപ്പം എന്നാണ് നമ്മൾ ജ്ഞാനം പ്രാപിക്കേണ്ടത്? നമ്മുടെ കൂടാരക്കയർ അറ്റുപോകുന്നതിന് മുമ്പായി. ഏതാണ് കൂടാരം? ശരീരം. കൂടാരമാകുന്ന നമ്മുടെ ഭൗമഭവനം. ഈ കൂടാരത്തിൽ നമ്മുടെ ആത്മാവ് വസിക്കുകയാണ്. ഏത് ചരടുമായിട്ടാണ് ബന്ധിച്ചിരിക്കുന്നത്? കൂടാരക്കയർ. കൂടാരക്കയറിൻ്റെ ഒരറ്റം ഈ കൂടാരവുമായിട്ട് കെട്ടപ്പെട്ടിരിക്കുന്നു. കൂടാരക്കയറിൻ്റെ മറ്റൊരഗ്രം നമ്മുടെ ആത്മാവുമായിട്ട് ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. അതാണ് പ്രാണൻ. നമ്മുടെ കൂടാരത്തെയും നമ്മുടെ ആത്മാവിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന വെള്ളിച്ചരടെന്ന് സഭാപ്രസംഗി പന്ത്രണ്ടിൽ കാണുന്നു, വെള്ളിച്ചരട്. ഇയ്യോബിൻ്റെ പുസ്തകം നാലാം അധ്യായത്തിൽ കാണുന്നു കൂടാരക്കയർ, വെള്ളിച്ചരട്, കൂടാരക്കയർ. ഇത് രണ്ടും ഒന്നാണ്. ഇതിനെ പ്രാണനെന്നാണ് വിളിച്ചിരിക്കുന്നത്. ഈ പ്രാണൻ നമ്മുടെ ആത്മാവിനെയും കൂടാരത്തെയും തമ്മിൽ ബന്ധിച്ചിരിക്കുകയാണ്. അങ്ങനെയാണ് നമ്മളിപ്പോൾ ജീവിച്ചിരിക്കുന്നത് ഈ ശരീരത്തിൽ. എന്നാൽ മരണമെന്ന് പറയുന്നത് നമ്മുടെ ഈ കൂടാരക്കയർ അറ്റുപോവുകയാണ്, ഈ വെള്ളിച്ചരട് അറ്റുപോവുകയാണ്. അറ്റുപോകുമ്പോൾ കൂടാരം വിട്ട് നാം പറന്നു പോകുന്നു, നമ്മുടെ ആത്മാവ് ദൈവത്തിങ്കിലേക്ക് ചേർത്ത്.
പക്ഷേ ഇയ്യോബിൻ്റെ പുസ്തകം നാലിൻ്റെ അവസാന ഭാഗത്ത് കാണുന്നു, കൂടാരക്കാർ അറ്റുപോകുന്നതിനിപ്പുറം ആരാകണം? ജ്ഞാനികളാകണം. ജ്ഞാനരഹിതരായി മരിക്കരുത്, ജ്ഞാനികളായി മരിക്കണം. എന്ത് ജ്ഞാനം? ലോകജ്ഞാനമല്ല, പ്രാകൃത ജ്ഞാനമല്ല നമ്മൾ പ്രാപിക്കേണ്ടത്, പൈശാചിക ജ്ഞാനമല്ല, ഉയരത്തിലെ ജ്ഞാനം. ദൈവം നമ്മുടെ തേജസ്സിനായിട്ട് മുന്നൊരുക്കിയിരുന്ന ജ്ഞാനം. പാപം ചെയ്ത് ദൈവ തേജസ് നഷ്ടപ്പെട്ടു പോയ, ദൈവബന്ധത്തിൽ നിന്ന് അകന്നുപോയ മനുഷ്യൻ ദൈവത്തിൻ്റെ വചനം പ്രാപിച്ച് വചനം പഠിച്ച് രക്ഷയ്ക്ക് ജ്ഞാനികളാകണം, തേജസ്സിലേക്ക് നയിക്കപ്പെടണം. ആ വചന പഠനത്തിലൂടെ നമുക്ക് അന്ത്യകാലത്ത് വെളിപ്പെടുവാനുള്ള രക്ഷയ്ക്കായിട്ട് ജ്ഞാനികളാകാം. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, നല്ല സമയത്തിനായി സ്തോത്രം. ഞങ്ങൾ വചനം പഠിക്കുന്നതും പഠിപ്പിക്കുന്നതും കർത്താവെ അന്ത്യകാലത്ത് വെളിപ്പെടുവാനുള്ള രക്ഷ പ്രാപിപ്പാൻ തക്കവണ്ണം ഞങ്ങളുടെ കൂടാരക്കയർ അറ്റുപോകുന്നതിന് മുൻപായി, ഞങ്ങളുടെ മരുഭൂമി യാത്ര തീരുന്നതിന് മുൻപായി, ഞങ്ങൾ ശരീരം വിട്ടുപോകുന്നതിന് മുൻപായി കർത്താവെ രക്ഷയ്ക്ക് ഞങ്ങൾ വചനം പഠിച്ച് ജ്ഞാനികളാകുവാൻ സഹായിക്കണമേ. ഉയരത്തിലെ ജ്ഞാനത്താൽ നിറയ്ക്കണമേ. ആ ദൈവ തേജസ്സിലേക്ക് ഞങ്ങളെ നയിക്കുന്ന ജ്ഞാനം നൽകണമേ. ഞങ്ങളുടെ തേജസ്സിനായിട്ട് ദൈവം ഒരുക്കി വെച്ചിരുന്ന ജ്ഞാനം ഞങ്ങളിൽ പകർന്ന് ഞങ്ങളെ ജയോത്സവമായി തേജസ്സിലേക്ക് നയിക്കണമേ. കർത്താവെ, അവിടുത്തെ കൃപയ്ക്കായി സ്തോത്രം. മഹത്വമെല്ലാം പിതാവിന് അർപ്പിക്കുന്ന യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആ.